ഹലോ ഗേയ്സ്, ഇന്ന് ഞങ്ങൾ ഞാൻ ഇടുന്നത് flipkart-ൽ ഞങ്ങൾ ഒരു ഗുഡ് ബാൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഓപ്പൺ അത് വാങ്ങി നമുക്ക് ഓപ്പൺ ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇതിൽ കൂടെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോയാലോ? ആ ഫ്ലിപ്കാർട്ടുകാർ അവിടെ വന്നിട്ടുണ്ട്, ഫോണൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇതെൻ്റെ ബ്രദറാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ ഗുഡ് ബാൾ ഗുഡ് ബാൾ മേടിക്കാൻ പോവുകയാണ്. അപ്പം ആ പുള്ളിക്കാരൻ വന്നിട്ട് പുള്ളിക്കാരൻ്റെ അടുത്തോട്ട് നമ്മൾ പോവുകയാണ്. ആ വീഡിയോ ആണ് ഈ കാണുന്ന വീഡിയോ. അതിന് മുമ്പേ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, മാക്സിമം എനിക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പൈസ കൊടുക്കുകയാണ്, പേയ്മെൻറ്റ് കൊടുക്കുകയാണ്. പേയ്മെൻറ്റ് കൊടുത്തിട്ട് അവർ നമ്മൾ കൊടുക്കുന്ന മേടിക്കുന്ന സാധനത്തിൻ്റെ സ്കാനൊക്കെ ചെയ്ത് അവരെ പ്രൊസീജിയറും കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ആ പാക്കറ്റ് തരത്തുള്ളൂ. ബാക്കി ചേഞ്ചിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ചേഞ്ചിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി ഞാൻ ചേഞ്ച് മേടിച്ചിട്ട് അപ്പോൾ ചില്ലറ ഒരു ഫോർ റുപ്പീസ് ചോദിച്ചായിരുന്നു. പിന്നെ അതും അതും അതിൻ്റെ അതും കൂടെ മേടിച്ച് കൊടുത്തിട്ട് ആണ് ബാക്കി നമുക്ക് ഇത് നമ്മളെ ഗുഡ് ബാളിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചേഞ്ചൊക്കെ മേടിച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ. കണ്ടാൽ പോരെ, ലൈക്ക് മസ്റ്റായിട്ടും ചെയ്യണം. അങ്ങനെ നമ്മൾ ആ ഡെലിവറി ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പാക്കറ്റായിട്ട് നമ്മൾ പൊട്ടിച്ച് നോക്കാൻ നല്ല ആകാംക്ഷയോടെ പോവുകയാണ് കേട്ടോ. അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. അത് പിന്നെ പിന്നെ ബ്രദറിൻ്റെ പേരിലാണ് വന്നിരിക്കുന്നത്, ബ്രദറാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ വലിയ ആകാംക്ഷയോടെ ഞാൻ ഇങ്ങനെ അതൊന്ന് ഇതൊന്ന് കട്ട് ഓപ്പൺ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് വലിയ ആകാംക്ഷയോടെ ഞങ്ങളെല്ലാവരും പോവുകയാണ്. പിള്ളേരുണ്ടായിരുന്നു കേട്ടോ, പിള്ളേരെ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് ഭയങ്കര ആകാംക്ഷയാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം തന്നെ. ഇപ്പം ചിലപ്പോഴൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും ആ സാധനങ്ങളൊന്നുമല്ല വരുന്നതും, ഒന്നീ കളറ് വ്യത്യാസം അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും വരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കത് പൊട്ടിച്ച് കാണുന്നവരെ നോക്കി പൊട്ടിച്ച് നോക്കിയപ്പോഴൊരു ഷർട്ട്, അപ്പം ഷർട്ടാണ് വന്നത്. നമുക്ക് ബോള് അല്ല വന്നത്, ഒരു ഷർട്ടാണ് നമുക്ക് വന്നത്. ഈ ഷർട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു, ഞങ്ങൾ ബോളെന്നും പറഞ്ഞാണ് ഇരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ.